തിരുവനന്തപുരം നെടുങ്കണ്ടയിൽ യുവാക്കൾക്ക് നടുറോഡിൽ പോലീസ് മർദ്ദനം. ജീപ്പിൽ കൊണ്ടുവന്ന യുവാക്കളെ പൊതുനിരത്തിലിറക്കി പോലീസ് മർദ്ദിക്കുകയായിരുന്നു. അജിത്, ശ്യാം, സജിത്, സജി എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം ഉത്സവത്തിനിടെ പോലീസുകാരെ ആക്രമിച്ചു എന്നാരോപിച്ചായിരുന്നു മർദ്ദനം.
അങ്ങാടിയിൽ നാലാളെ മുമ്പിൽ പോലീസിന്റെ പവർ കാണിക്കണം. സാറുമാരെ നല്ല കാര്യം. സാറുമാരെ വെല്ലുവിളിച്ചതുപോലെ അമ്പലപ്പറമ്പിൽ കശവിശ ഉണ്ടായതിന്റെ പേരിൽ ഇതുപോലെ അങ്ങാടിയിൽ നാലാള് കാണിക്കെ അവരെ അടിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ആ ഒരു ചങ്കൂറ്റത്തിന് കൈയടിക്കുക, വളരെ നന്നായ കാര്യം. പക്ഷെ സാറിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, സാറ് ഈ ഒരു 3 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊന്നവനെയും അല്ലെങ്കിൽ ബലാത്കാരമായിട്ട് മുക്കി കുളത്തിൽ മുക്കിക്കൊണ്ടുപോയി കൊന്നവനെയും പിന്നെ അമ്മയും അച്ഛനെയും പ്രേമിച്ച പെണ്ണിനെയും ഒക്കെ തലക്കടിച്ച് കൊന്നവനെയും പിന്നെ ഉമ്മാനെയും അച്ഛനെയും അമ്മയും ഒക്കെ വെട്ടിക്കൊന്നവനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ ഭയങ്കര സംരക്ഷണം കൊടുത്തിട്ടും നാട്ടുകാർ അടിക്കുന്നതിൽ സാറുമാർ കൊണ്ടുപോക്കാറില്ലേ? അവരെ അടിക്കാൻ ചങ്കൂറ്റുണ്ടോ സാറിന്? അല്ലെങ്കിൽ കഞ്ചാവ്, മയക്കുമരുന്ന്, ബ്രൗൺ ഷുഗർ ഒക്കെ വിറ്റിട്ട് നടക്കുന്നവന്മാരെ സാറുമാര് തൊട്ടാൻ ധൈര്യം കാണിച്ചിട്ടുണ്ട് ഇന്നേ വരെ? സാർ നടു റോട്ടിൽ വെച്ചിട്ട് അവരെ അടിക്കാൻ ധൈര്യം കാണിക്കും സാറേ? സല്യൂട്ട് തരും, സല്യൂട്ട്. അത് കാണിക്കും സാർ. സാറേ, ഈ കാണിച്ച ധൈര്യവും ചങ്കൂറ്റൊക്കെ പക്കാ ക്രിമിനൽസിനെ കൊണ്ടുപോകും കാണിക്കണേ സാറേ. അതൊക്കെ കാണുമ്പോൾ കുറച്ചെങ്കിലും മനസ്സിന് കുളിർമ ഉണ്ടാവും. അങ്ങനെയൊക്കെ കാണിക്കും സാറേ, നമ്മൾ റെസ്പെക്ട് ചെയ്യും, റെസ്പെക്ട്. അതൊക്കെ ആ പോലീസിന്റെ പവർ കാണിച്ചു കൊടുക്കുക അവിടെയൊക്കെ. അല്ലാതെ സാധാരണക്കാരന് ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, ഇവർ സാറുമാരെ വെല്ലുവിളിച്ചിട്ടുണ്ടാകാം. പക്ഷേ സാധാരണക്കാരന്റെ തലയിൽ മാത്രം കയറുന്ന ഈ ഒരു ചങ്കൂറ്റവും ഈ ഒരു ഷോ ഓഫ് ഉണ്ടല്ലോ, പക്കാ ക്രിമിനൽസിനോടും കൂടി കാണിക്കണം. അപ്പോഴാ പോലീസിന് പോലീസിന്റെ റെസ്പെക്ട് കിട്ടുക, ഒരു വില കിട്ടുക. അത് ഓർത്തോളാം.